ആലപ്പുഴയിലെ കേരള സർക്കാരിൻ്റെ ലക്ഷറി ബോട്ടിൽ അഞ്ച് മണിക്കൂർ യാത്ര, അതും വെറും നാനൂറ് രൂപക്ക്. കേട്ടാൽ വിശ്വസിക്കുമോ നിങ്ങൾ? എന്നാൽ വിശ്വസിച്ചേ പറ്റൂ. ഞാൻ അതിരാവിലെ തന്നെ അഞ്ച് മണിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും K S R T C bus കയറി ഏകദേശം പതിനൊന്നര മണിക്ക് ആലപ്പുഴയിൽ വന്നിറങ്ങി. കേരളത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞാനങ്ങനെ കുറേ സമയം പുറത്തോട്ട് നോക്കിയിരുന്നു. ഇതാണ് ബോട്ട് ജെട്ടി. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ്. ഇങ്ങോട്ട് വന്ന വിനോദസഞ്ചാരികളുടെ ബൈക്കുകളാണ് ഈ കാണുന്ന രണ്ട് ഭാഗത്തും. ഇതാ കിടക്കുന്നു ഞങ്ങൾ ബുക്ക് ചെയ്ത vega 2 എന്ന് പറഞ്ഞ ബോട്ട്. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി ഞങ്ങൾ സീറ്റ് ഉറപ്പിച്ചു. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് കൃത്യസമയം പതിനൊന്ന് മണിക്ക് ബോട്ട് മെല്ലെ മെല്ലെ കായലിലൂടെ നീങ്ങാൻ തുടങ്ങി. യാത്രയിലെ നിർദ്ദേശങ്ങളും കായലിൻ്റെ വിശേഷങ്ങളും എല്ലാം തന്നെ ക്രൂ നമുക്ക് ഒരുപാട് നേരം പറഞ്ഞു തന്നു.
സംസ്ഥാന ജലഗതാഗത വകുപ്പ് ഒരുക്കിയിരിക്കുന്ന vega 2 എന്ന ഉല്ലാസനൗക തിരഞ്ഞെടുത്ത് ഇന്നേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട വിനോദ
ഫ്രണ്ട് ഭാഗത്ത് ഈ കാണുന്ന ഭാഗമാണ് എ സി സീറ്റ്. ഇവിടെ അറുന്നൂറ് രൂപയും ബാക്ക് ഭാഗത്ത് കാണുന്ന ഈ ഭാഗം നോൺ എ സി സീറ്റും ഇവിടെ നാനൂറ് രൂപയുമാണ് ചാർജ്.
കുറിച്ച്, അതായത് വരുന്ന അഞ്ചു മണിക്കൂർ സമയം ഏതെല്ലാം പ്രദേശങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും എന്നൊരു ലഘു വിവരണം ആമുഖമായി തന്നെ സഞ്ചാരികളിലേക്ക് പകർന്നു നൽകട്ടെ. ചരിത്രപ്രസിദ്ധമായ വാണിജ്യ, അതായത് ചരിത്രാതീത കാലത്ത് കേരളം നെഹ്റു ട്രോഫി ജലമേള അരങ്ങേറാനുണ്ടായ ചരിത്ര അർത്ഥമുണ്ട്. നമുക്ക് യാത്ര തുടരാം. അതായത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു തന്റെ കേരള സന്ദർശനത്തിൽ കോട്ടയത്ത് നിന്നും ആലപ്പുഴയിലേക്ക് ജലമാർഗം സഞ്ചരിച്ചാണ് എത്തിച്ചേർന്നത്. കേരളത്തിന്റെ കായൽ സൗന്ദര്യവും പ്രകൃതി സൗന്ദര്യവും.
ഞങ്ങളുടെ ബോട്ട് അങ്ങനെ വേമ്പനാട്ട് കായലിലോട്ട് ചാടി. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ വിശാലമായി നീണ്ട് പരന്നു കിടക്കുന്നു. കുടുംബശ്രീ ഭക്ഷണ വിഭവങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. കോഫി, ടീ, വട എന്ന് വേണ്ട ഐറ്റംസ്. ഉച്ചക്ക് ഊണും മീൻ പൊരിച്ചതും എല്ലാം പ്രത്യേകം റെഡിയാക്കിയിട്ടുണ്ട്. പത്ത് രൂപയാണ് കോഫിക്ക് വില. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് പാട്ടിൻ്റെയും ഡാൻസിൻ്റെയും ഒരു ബഹളമായിരുന്നു.
നമ്മുടെ ക്യാപ്റ്റൻ ജോലി അങ്ങനെ ആസ്വദിച്ച് ബോട്ട് ഓട്ടി തുടങ്ങി. Alappuzha ബോട്ട് ജെട്ടിയിൽ നിന്ന് ആരംഭിച്ച് വേമ്പനാട്ട് കായൽ, പാതിരാമണൽ, കുമരകം, കുട്ടനാട്, റാണി ബ്ലോക്ക്, ആറ് ബ്ലോക്ക്, സി ബ്ലോക്ക്, പമ്പാനദി വഴി വീണ്ടും ആലപ്പുഴയിലേക്ക് തിരിച്ചു വരുന്ന അഞ്ച് മണിക്കൂർ യാത്രയാണിത്. ബോട്ടിൻ്റെ മുൻഭാഗത്ത് പോയിട്ട് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ ഒരുക്കി തന്നു.
എട്ടാം വാർഡോടുകൂടി തിരുവനന്തപുരം കോവളം മുതൽ കാസർഗോഡ്
ഈ കാണുന്നതാണ് പാതിരാമണൽ, പക്ഷികളുടെ പർദീസ എന്നറിയപ്പെടുന്ന പാതിരാമണൽ. വേമ്പനാട്ട് കായലിൻ്റെ നടുവിൽ ഒരു ചെറിയ ദ്വീപ്.
ദ്വീപ് അനവധി നിരവധി ജലജന്യ ജീവികളുടെയും ദശ അത് ഈ അരമണിക്കൂർ സമയം ഇറങ്ങുന്ന നിങ്ങൾ ഒരാൾ വരുന്നതിന് വേണ്ടി മറ്റു മുഴുവൻ ആളുകളും ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി മുഴുവൻ ആളുകളും അതാത് ആളുകളുടെ കയ്യിൽ തന്നെ ആ ഫുഡ് വിതരണം ചെയ്താൽ മറ്റുള്ള സഹയാത്രികർക്ക് വലിയ ഉപകാരമായിരിക്കും. അക്കാര്യം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ പാതിരാമണൽ ദ്വീപിൽ ബോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. ജീവനക്കാരുടെ നിർദ്ദേശം വന്നതിന് ശേഷം മാത്രം ബോട്ടിൽ നിന്നിറങ്ങി അപകടരഹിതമായ ഒരു യാത്ര പൂർത്തിയാക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും സഹകരണം കൂടി പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഒരിക്കൽ കൂടി ഒന്ന് നാൽപ്പത്തി ഒന്ന് പതിനഞ്ച്.
ഈ കാണുന്ന ബോട്ടും കേരള സർക്കാരിൻ്റെ വേറൊരു ബോട്ടാണ്. ഇത് പക്ഷേ നോൺ എ സി ആണ്.
ഇതാണ് പാതിരാമണൽ ദ്വീപ്. പാതിരാമണൽ ദ്വീപിലോട്ട് കടക്കാനുള്ള എൻട്രി ഫീസ് അമ്പത് രൂപയാണ് ഒരാൾക്ക്.
നമ്മൾ ഒന്നുമില്ല, കാട്ടിലൂടെ കയറി പോവാം. ആ, ഇതിന് മേലെ ഒന്ന് കയറി വെക്കാ.
അങ്ങനെ അരമണിക്കൂർ പാതിരാമണൽ ദ്വീപ് കറങ്ങി വീണ്ടും ബോട്ടിലേക്ക് കയറി കുടുംബശ്രീ ഒരുക്കിയ ഉച്ചയൂണും കഴിച്ച് വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. ഉച്ചയൂണിന് നൂറ് രൂപയും കരിമീൻ പൊള്ളിച്ചത് നൂറ്റി ഇരുപത് രൂപയുമാണ് ചാർജ്.
പ്രാചീന ദക്ഷിണേഷ്യയിലെ പ്രധാനപ്പെട്ട സംസ്കാരമായ ദ്രാവിഡ സംസ്കാരത്തിന്റെ ഭാഗമായി ഇതേ സംസ്കാരം കേരളത്തിൽ നിലനിൽക്കുകയും ദ്രാവിഡരുടെ പ്രധാന ആരാധനാമൂർത്തിയായിരുന്ന കുമരൻ എന്ന ആരാധനാമൂർത്തിയുടെ നാമത്തിൽ നിന്നാണ് കുമരകം എന്ന പേരുണ്ടാകാനുള്ള കാരണമായി വിശ്വസിക്കുന്നത്. കുമരകത്തിന്റെ ഹൃദയഭാഗത്ത് നിന്നും വളരെ പ്രാചീനമുള്ള ഒരു കുമരൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. കുമരൻ വസിക്കുന്ന അകമാകാം പിന്നീട് കുമരകമായി മാറിയെന്നുള്ളതാണ് വിശ്വാസം. കോട്ടയം ജില്ലയുടെ പടിഞ്ഞാറൻ തീരപ്രദേശമായ കുമരകം എന്ന ഈ കായൽ ഗ്രാമവും Alappuzha ജില്ലയുടെ മറ്റു ഭാഗങ്ങളും പൂർണ്ണമായും അറബിക്കടൽ പിൻവാങ്ങി കരയായി മാറിയ പ്രദേശങ്ങളാണ്. ദ്രാവിഡ സംസ്കാരത്തിന്റെ ഭാഗമായി അതോടൊപ്പം തന്നെ കാലക്രമേണ അറബിക്കടൽ പിൻവാങ്ങി കരയായി മാറിയ ഭൂപ്രദേശം ചതുപ്പുനിലങ്ങളായി കിടക്കുകയും കാലക്രമേണ ഈ ഭൂപ്രദേശം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലാകുകയും ബ്രിട്ടീഷ് ഭരണകാലത്ത് ഭരണ കവാടങ്ങൾക്കായി കുമരകത്തിന്റെ തീരങ്ങളിലേക്ക് എത്തിച്ചേർന്ന ബ്രിട്ടീഷ് പൗരൻ തിരിച്ചെത്തുന്ന തന്റെ കഠിനമായ പരിശ്രമത്തിന്റെ ഫലമായി ചതുപ്പുനിലമായി കിടന്ന ഈ ഭൂപ്രദേശം കാർഷിക ജനവാസയോഗ്യമാക്കി തീർക്കുകയാണ്.
അങ്ങനെ ഏകദേശം അഞ്ച് മണിക്കൂർ യാത്ര ഇതാ ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നു. യാത്രക്കാർ ഓരോരുത്തരും അവരുടെ അനുഭവങ്ങൾ പങ്കുവെച്ച്, അതും മൈക്കിലൂടെ പങ്കുവെച്ച് സന്തോഷിക്കുന്നു.
ഫസ്റ്റ് ഫാമിലി ആയിട്ട് വേഗയിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു ക്രിസ്മസ് വെക്കേഷൻ എന്ത് സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോ വെറുതെ ഒന്ന് ടീച്ചർമാരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിന്റെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ടീച്ചർമാരൊന്ന് നമുക്കൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുമ്പോ എന്റെ ടീച്ചർമാർക്ക് എല്ലാവർക്കും അവർക്കൊരു എന്താ പറഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലൊരു മെമ്മറബിൾ ഡേ ആയിട്ട് മാറിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.
എല്ലാവർക്കും, അതായത് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നമുക്ക് എല്ലാവരും തിരിച്ചറിയില്ലായിരിക്കും, എല്ലാവർക്കും, അതുപോലെ ഇതിന്റെ സ്റ്റാഫുകൾക്ക് എല്ലാവർക്കും ഒരായിരം നന്ദി എന്റെയും എന്റെ സ്കൂളിന്റെ ടീച്ചേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഞാൻ നേർന്നു. ഇനിയും ഒരുപാട് വിജയം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അങ്ങനെ അഞ്ച് മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഇതാ വീണ്ടും Alappuzha ബോട്ട് ജെട്ടിയിൽ തിരിച്ചെത്തിയിരിക്കുന്നു. ഇതിലുള്ള ക്രൂ ഓരോരുത്തരെയും ഹസ്തദാനം ചെയ്തിട്ടാണ് അവരെ യാത്ര അയക്കുന്നത്. മനോഹരമായ കാഴ്ച. കേരള സർക്കാരിൻ്റെ ഓരോ തസ്തികയിലും ഇരിക്കുന്നവരും ഇതുപോലെ ഉള്ള പെരുമാറ്റമുണ്ടെങ്കിൽ നമ്മുടെ നാട് എന്നേ നന്നായേനെ.
ഇനിയും ഇതുപോലെ ഒരു നല്ലൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കണ്ടുമുട്ടാം. Bye bye.